Sanna furniture and home Bazar, Perinthalmanna road, Karuvappara, Pattikkad. July ഇരുപത് മുതൽ എഴുപത് ശതമാനം വരെ offer. Sanna furniture and home Bazar, Perinthalmanna road, Karuvappara.
Melattur സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ രണ്ട് ദിവസമായി സ- സായാഹ്ന ഒ പി ഇല്ലാത്തത് രോഗികൾക്ക് ദുരിതമായി. വെള്ളി, ശനി ദിവസങ്ങളായാണ് സായാഹ്ന ഒ പിയിൽ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകാതിരുന്നത്. ഇതിന് ബദൽ സംവിധാനം ഒരുക്കാത്തതിനാൽ നിരവധി രോഗികളാണ് നിരാശരായി മടങ്ങിയത്.
ദിവസവും നിരവധി രോഗികൾ ആശ്രയിക്കുന്ന മേലാറ്റൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ രണ്ട് ദിവസം സായാഹ്ന ഒ പി പ്രവർത്തിക്കാത്തതാണ് രോഗികൾക്ക് ദുരിതമായത്. പരീക്ഷാ സംബന്ധമായ ആവശ്യത്തിന് ഡോക്ടർ ലീവെടുത്തതാണ് സായാഹ്ന ഒ പി പ്രവർത്തിക്കാതിരിക്കാൻ കാരണം. എന്നാൽ ഡോക്ടർ ലീവെടുത്ത രണ്ടു ദിവസം ബദൽ സംവിധാനം ഒരുക്കാത്തതിനാൽ നിരവധി രോഗികളാണ് നിരാശയോടെ മടങ്ങിയത്. പ്രതിദിനം നിരവധി പേർ ആശ്രയിക്കുന്ന സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ സർക്കാർ സ്ഥിരം സംവിധാനം ഒരുക്കാത്തതാണ് ഇത്തരം പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് Consumer Protection Forum President P Ummer പറഞ്ഞു.
ശ- ശ- വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ബോർഡ് വെച്ചിരിക്കുന്നു, ഡോക്ടർ ഉണ്ടാവില്ല എന്നാ. പക്ഷെ അതിൽ ആ കാര്യത്തിൽ നമ്മൾ ചില വസ്തുതകൾ പരിശോധിക്കേണ്ടതുണ്ട്. നമ്മൾ കൊ- വളരെ കാലമായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈവനിങ് അല്ല, രാത്രികാല ഡോക്ടറെ സേവനം വേണമെന്ന്. അത് ഗവൺമെൻറ് ഡോക്ടറാണ് വേണ്ടത്. ഇത് താൽക്കാലികക്കാരെ വെക്കുമ്പോൾ അവരുടെ സൗകര്യം. അപ്പോൾ ആ കൊ- ഡോക്ടറെ നമ്മൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് അവർക്ക് അടിയന്തരമായൊരു പരീക്ഷ ഉണ്ട്. അത് നമുക്ക് വിമർശിക്കാൻ കഴിയില്ല. കാരണം സ- ആ കാര്യത്തിൽ ചെയ്യേണ്ടത് സർക്കാർ അതിന് സംവിധാനത്തിൽ മാറ്റം വരുത്തണം, ഒരു ബദൽ സംവിധാനം വേണം. കാരണം പ്രത്യേകിച്ച് വെള്ളി ഈ വെള്ളി, ശനി, ഞായർ എന്നൊക്കെ പറഞ്ഞാൽ ഞായറാഴ്ച അല്ലേ ദുർബലമാണ്. ആസ്പത്രികളിലൊന്നും ഉച്ചവരെ പന്ത്രണ്ട് മണി വരെയൊക്കെ ഡോക്ടർമാരുണ്ടാവുള്ളൂ. അത് വേറെ വിഷയമാണ്. ഇപ്പോൾ നമുക്ക് പറയാനുള്ളത് ഈ വർഷകാലത്ത് വളരെ പാ- ഉം, വ്യാപകമായ പനികളും ഛർദി, വയറ്റുന്ന പോക്കുന്നൊക്കെ ഉണ്ട്. അതൊക്കെ ചിലപ്പോൾ ഇപ്പോൾ ഏതൊരു കേസ് വന്നപ്പോൾ നിപാന്ന് വന്നപ്പോൾ നമ്മൾ കേട്ടു. അതുപോലെ വളരെ ഗുരുതരമായ പ്രശ്നം വരുമ്പോൾ വരുന്നത് ഈ സ- ദിവസങ്ങളിലാണ്. ഈ വെള്ളിയാഴ്ച ശനിയാഴ്ചയൊക്കെ കുട്ടികൾക്ക് ഒഴിവുണ്ടാകുമ്പോൾ വരും. പക്ഷെ ഇപ്പോൾ ഡോക്ടർമാർ താൽക്കാലിക ഡോക്ടറെങ്കിലും വേണ്ടേ? അതുണ്ടാക്കാനുള്ള സംവിധാനം താൽക്കാലിക ഡോക്ടറല്ല നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈവനിങ് സർക്കാർ സംവിധാനം പഴയകാലത്തുള്ള പോലെ ഈവനിങ് ഒ പി വേണം. ഇപ്പോൾ അത് വെട്ടിച്ചുരുക്കി ഘട്ടം ഘട്ടമായിട്ട് ചുരുക്കി കൊണ്ടുവന്നു രണ്ട് മണി വരെയാക്കി. രണ്ട് മണി വരെ എന്നുള്ളത് ടോക്കൺ കൊടുക്കുമ്പോൾ ഒന്നരക്കോ ഒരു മണിക്കോ അവസാനിപ്പിക്കും. അപ്പോൾ ആളുകൾ വരുമ്പോൾ വരുമ്പോൾ കൊടുക്കാൻ കഴിയുന്നില്ല. അതിലൊരു പരിഹാരം ഇവിടുത്തെ അധികൃതർ, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ, ഭരണകക്ഷികൾ ആ കാര്യത്തിൽ മുന്നോട്ട് വരണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
തിങ്കൾ മുതൽ ശനി വരെ പകൽ രണ്ട് മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് സായാഹ്ന ഒ പി പ്രവർത്തിക്കുന്നത്. മഴക്കാല രോഗങ്ങൾക്ക് ഉൾപ്പെടെ ഏറെ സാധ്യതയുള്ള ഈ സാഹചര്യത്തിൽ ദിവസവും നിരവധി പേർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ എത്താറുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ ഇവർക്ക് മതിയായ സേവനം ലഭിക്കാത്തത് ഏറെ ദുരിതമായി മാറിയിരിക്കുകയാണ്. News bureau, Melattur.